ഇത് നമ്മളിന്ന് കോട്ടയത്തേക്ക് വിടുന്ന നമ്മുടെ ഒരു ബ്രീഡിങ്ങിന് പറ്റിയ അടിപൊളി സെറ്റാണ്. ഇതിൽ നേക്കഡ് നെക്ക് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് വൈറ്റ് കാപ്രീസ് ഉണ്ട്, വൈറ്റ് കൂടി type black and black and whites ഉണ്ട്. പിന്നെ നേക്കഡ് നെക്ക് കുറുകാലി, ഇത് വൈറ്റ് ഫുൾ വൈറ്റ് കുറുകാലി ഉണ്ട്. അങ്ങനെ വെറൈറ്റീസ് ഉള്ളൊരു ആറ് പീസിൻ്റെ സെറ്റാണ്. ഇത് നമ്മളിവരെല്ലാം കോട്ടയത്തേക്കാണ് പോകുന്നത്.
അങ്ങനെ നമ്മൾ ബോക്സിലൊക്കെ കോഴിയായിട്ട് വണ്ടിയിൽ കൊടുക്കാനായിട്ട് ഹൈവേയിൽ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ വേണം ഈ ഒരു ഹൈവേയിൽ എത്തിക്കാനായിട്ട്. നമ്മൾ ഇവിടുത്തെ വണ്ടിക്കാർ വരുമ്പോഴത്തേക്ക് അവരുടെ കൊടുക്കും. അപ്പോൾ അവർ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഹൈവേക്ക് എടുത്ത് ഡെലിവറി ചെയ്യും. മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ്. അങ്ങനെ നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്, വണ്ടിയിൽ കൊടുക്കണേ. എത്ര ബോക്സ് ഇത്?
പന്ത്രണ്ട്.
പന്ത്രണ്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം കോട്ടയത്ത് ഒരു മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുന്ന് വിട്ടത്. കോട്ടയം മൂവാറ്റുപുഴയായിരുന്നു ഈ ഒരു സെറ്റ്. ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് വീട്ടിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. Okay, thank you.